Hi, എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ വീഡിയോയാണ് കേട്ടോ. നമുക്ക് ട്രോപ്പിക്കൽ ഏരിയയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ ട്രോപ്പിക്കൽ garden. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ രീതിയിൽ കുറച്ച് plants ഒക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ചാനലിൽ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് ട്രോപ്പിക്കൽ ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് plants എല്ലാം കാണിച്ചു തരാം. കോംബോ ഓഫറിലുള്ള എനിക്ക് ഒരുപാട് എൻക്വയറി വരുന്നതും ഒരുപാട് ഡിമാൻഡിങ് ആയിട്ടുള്ളതും ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് പ്ലാന്റോളം കൊടുത്തു കഴിഞ്ഞതുമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആന്തൂറിയം വൈറ്റ്, വൈറ്റ് ആന്തൂറിയമാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ദേ ഇത് രണ്ട് പ്ലാന്റ് ഉണ്ട് ഒരു പോട്ടിൽ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് ഇത് രണ്ടായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബുഷിയായിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വൈറ്റ് ആന്തൂറിയത്തിന്റെ കെയർ എന്ന് പറയുന്നത് എല്ലാ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസ് കൂടെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ വാങ്ങിക്കുന്നവർക്ക്, ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ വേണ്ട, എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുക അല്ലെങ്കിൽ എങ്ങനെയാണ് പോട്ട് ചെയ്യുക എന്നുള്ളത്. ആന്തൂറിയം പ്ലാന്റ്സിന് വേണ്ടത് നല്ല ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സ് ആണ്. ചകിരിച്ചോറും കോക്കോ പിറ്റും അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് ഹസ്കിൻ്റെ ചെറിയ പീസസ് കിട്ടും, അതും മണലും ചേർത്തിട്ട് നമുക്ക് നട്ട് വെക്കാം. ഇത് പോട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യമേ നമ്മൾ ഒരിക്കലും യാതൊരുവിധ ഫെർട്ടിലൈസേഴ്സും ചേർക്കരുത്. പിന്നെ മന്ത്ലി അല്ലെങ്കിൽ സിക്സ് മന്ത്സിലേക്ക് നമുക്ക് ബാസാക്കോട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് ഈ ഒരു ആന്തൂറിയം പ്ലാന്റിൻ്റെ പോട്ടിംഗ് മിക്സ് അല്ലെങ്കിൽ പോട്ട് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ട സാധനങ്ങളെന്ന് പറയുന്നത്. അതുപോലെ ഇത് ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ഒരു കുറച്ച് ദിവസമൊക്കെ ഒരു വൺ വീക്കൊക്കെ നമുക്ക് അകത്ത് വെക്കാം, നന്നായിട്ടിരിക്കും. ഫ്ലവർ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ഇൻഡിക്ക വളങ്ങളാണ് കൊടുക്കേണ്ടത്. നല്ല ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ് ആന്തൂറിയം. അപ്പോൾ നമ്മുടെ കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് ആണ് ഈ ഒരു വൈറ്റ് ആന്തൂറിയം. അടുത്ത പ്ലാന്റ് ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ഒരു വീഡിയോയിൽ കാണുകയുണ്ടായി, പതിനയ്യായിരം രൂപ വരെ വിലയുണ്ടെന്ന്. പക്ഷേ ഇതിന്റെ വലിയ പ്ലാന്റിന് അത്രയൊന്നും പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ, പതിനഞ്ച് രൂപയൊന്നും വിലയില്ല. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത രണ്ടാമത്തെ പ്ലാന്റ് ആണ് കോംബോയിലുള്ള. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ ലീഫാണ്. അപ്പോൾ ഇതിന് തണ്ടായിട്ടില്ല, അതായത് പെറ്റിയോളായിട്ടില്ല, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇത് നമുക്ക് മണൽ മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറിൽ മാത്രം നമ്മൾ പോട്ട് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നന്നായിട്ട് ഷെയ്ഡ് വേണം. പിന്നെ ഒരു നന്നായിട്ട് ബ്ലാക്കി ബ്ലാക്കി സ്റ്റാൻഡ് തട്ടിയിടും ബ്ലാക്കി. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഏതെങ്കിലും ഒരു മരത്തിലൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഗ്രോത്ത് വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിന് നല്ല സൈസ് വെക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് നമ്മുടെ ബാൽക്കണി അല്ലെങ്കിൽ കോറിഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. പേര് ഞാൻ പറഞ്ഞില്ല അല്ലേ, ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. കിളിക്കൂട് പോലെ ഇരിക്കും ഈ ഒരു പ്ലാന്റ്, അതുകൊണ്ടാണ് ഈ ഒരു ചെടിക്ക് ഇങ്ങനെ ഒരു പേര്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്.
അടുത്തത് ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. ഇത് കുറച്ച് നല്ല ഒരു ലുക്കുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഇത് സ്റ്റാഗ് ഹോൺ ഫേൺ ആണ്. കലമാന്റെ കൊമ്പ് പോലെയാണ് കേട്ടോ ഇതിന്റെ ആ ഒരു ലീഫിന് ഷേപ്പ് വരുന്നത്. അതുകൊണ്ടാണ് സ്റ്റാഗ് ഹോൺ ഫേൺ എന്ന് പറയുന്നത്. നമുക്കിത് ഇതുപോലെ ഒരു തടിയുടെ പീസിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് നല്ല രസമായിരിക്കും കാണാനായിട്ട്. വോളിലൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ സൺലൈറ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് കിട്ടുന്ന ബാൽക്കണി സൈഡിലൊക്കെ നമുക്ക് വോളിൽ ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് സെറ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്റ്റാഗ് ഹോൺ ഫേൺ. ഇതിനും നമുക്ക് മാസത്തിൽ ഒരിക്കലും ബസാക്കോട്ട വളമായിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ മരത്തിലൊക്കെ അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളവും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. എപ്പിഫൈറ്റ് ആണ് പ്ലാന്റ്. മരത്തിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ ഇത് വലിച്ചെടുത്തിട്ട് അതുപോലെ തന്നെ എയറിൽ നിന്നും ന്യൂട്രിയൻസ് എടുക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഫേൺ വെറൈറ്റീസ്. അപ്പോൾ ഇതാണ് തേർഡ് പ്ലാന്റ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസും അല്ലെങ്കിൽ സെയിം plants തന്നെയാണ് കേട്ടോ കോംബോ വാങ്ങിക്കുന്നവർക്ക് നമ്മൾ അയച്ചു തരിക. അടുത്തതൊരു സിങ്കോണിയം വെറൈറ്റി ആണ് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ള നാരോ ലീഫ് വരുന്നൊരു സിങ്കോണിയം വെറൈറ്റി ആണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് ഏകദേശം ഒരു മൂന്ന് നാല് ഷൂട്ട്സ് ഈ ഒരു ചട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ്. സിങ്കോണിയമാണ്, നല്ല ബുഷിയാണ്. നമുക്കൊരു ടേബിൾ ടോപ്പൊക്കെ ആയിട്ട് കുറച്ച് ദിവസമൊക്കെ വെച്ചേക്കാം ഇൻഡോർ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഹാങ്ങിങ് അല്ലെങ്കിൽ സോറി വെർട്ടിക്കൽ garden ഒക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഷെയ്ഡ് വേണം കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് പോവും. ഷെയ്ഡ് ലവിങ് പ്ലാന്റ് ആണ് അത്. അഞ്ചാമത്തെ പ്ലാന്റ് അഗ്ലോണിമയാണ് കേട്ടോ. സൂപ്പർ വൈറ്റ് അല്ലെങ്കിൽ തായ് വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ fifth plant. Aglaonema plant shade loving plant ആണ്. നമുക്ക് ബാൽക്കണി അല്ലെങ്കിൽ നമ്മുടെ സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റിന് ഇതുപോലെ ഫ്ലവർ വരും. ഈ ഫ്ലവർ വരുന്ന സമയത്ത് ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഗ്രോത്ത് മൊത്തത്തെ പോവും. ആ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് ഇതിൻ്റെ എല്ലാ ന്യൂട്രിയൻസും എടുക്കും. അപ്പോൾ ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് വേണം. ഒരുപാട് നനവ് വേണ്ടാത്ത ഒരു ചെടിയാണ് അഗ്ലോണിമ. കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റ് സിക്സ്ത് പ്ലാന്റ് ആണ്. ഇത് അരേക്ക പാമിൻ്റെ ഒരു ഡോർഫ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ടേബിൾ ടോപ്പായിട്ട് വെക്കാം. വളരെ ചെറിയ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ക്യൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ടൈനി നമുക്ക് ടൈനി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഒരു സെറാമിക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ടേബിൾ ടോപ്പൊക്കെ ആയിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡോർ plants ഒക്കെ കീപ്പ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ വെക്കാം. ഒരു ജനലിൻ്റെ ഒക്കെ ഒരു സൈഡിൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ടോപ്പായിട്ട് വെക്കാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതാണ് ഒരു സൈസ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ നല്ല ബുഷിയായിട്ട് കണ്ടോ, ഇത്രത്തോളം shorts ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബുഷിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാണ് സിക്സ്ത് പ്ലാന്റ്. അപ്പോൾ ഞാൻ ഈ കോംബോയിൽ കാണിച്ചിട്ടുള്ള ഈ ഒരു ആറ് plants ഉണ്ടല്ലോ, ഒന്ന് ഇതാണ്, ഒന്ന് white anthurium, bird nest fern, അതുപോലെ തന്നെ സ്റ്റാഗ് ഹോൺ ഫേൺ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിന് എല്ലാം കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മുടെ കേരളത്തിന് ഉള്ളിൽ ടോട്ടൽ പ്രൈസ് വരുന്നത് ടു ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇത്ര ഈ സെയിം സൈസിലെ plants ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു കോംബോയിൽ ഇത്രയും പ്ലാന്റ്സും വേണ്ടവർക്ക് എനിക്ക് വാട്സപ്പ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എനിക്ക് വാട്സപ്പ് അയക്കുന്ന സമയത്ത് കോംബോ എസ് എന്ന് വേണം അയക്കാനായിട്ട്. അപ്പോൾ അതാണ് കോംബോയുടെ കോഡ്. ഞാൻ ഒരുപാട് കോംബോ ഓഫേഴ്സ് ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കോംബോ എസ് എന്ന് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കേരളത്തിന് പുറത്തേക്കും കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. കേരളത്തിനുള്ളിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഉള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞ പ്രൈസ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്തല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.